പനങ്ങാട്ടിരി ഇരാവൻ ക്ഷേത്രത്തിലെ കൂത്താണ്ട വേല മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ആഘോഷിക്കും. ഏപ്രിൽ ഇരുപതിന് വേലമഹോത്സവം കൊടിയേറിയത് മുതൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പരിപാടികൾ നടന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് പനങ്ങാട്ടിരി ഏരിപ്പാടം തറവാടിന്റെ വക ക്ഷേത്രത്തിൽ പാണ്ടിമേളം അരങ്ങേറും. നാൽപ്പത്തിയൊന്നിൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി സദനം ശിവകുമാറാണ് അതിഗംഭീര പാണ്ടിമേളം നയിക്കുന്നത്. ചാനൽ ഷോകളിലൂടെ ശ്രദ്ധേയരായ സുരേഷ് കലാഭവൻ, രേവതി സുരേഷ്, മാരാരി കലാനിലയം എന്നിവർ നയിക്കുന്ന ലൈവ് മ്യൂസിക് തരംഗവും അരങ്ങേറും. ഏരിപ്പാടം തറവാട് വിളക്കിനോടനുബന്ധിച്ചാണ് ഇരാവിന് വിശേഷാൽ പരിപാടികൾ സമർപ്പിക്കുന്നതെന്ന് തറവാട്ടിലെ സുമേഷ്, തറവാട്ടിലെ കാരണവർമാരായ വേലായുധൻ, ശിവശങ്കരൻ, ഷൺമുഖദാസ് എന്നിവർ അറിയിച്ചു.
കൂത്താണ്ട വേലയോടനുബന്ധിച്ചുള്ള വിളക്കുകളാണ്. കൂത്താണ്ട വേല നമുക്കറിയാം ഏപ്രിൽ ഇരുപത്തി ഒമ്പതിനോടാണ്. അതിനോട് അനുബന്ധിച്ചുള്ള വിളക്കാണ് നാളെ ഏരിപ്പാടം തറവാട് വിളക്ക് വ്യാഴാഴ്ച. അപ്പോൾ അതോടനുബന്ധിച്ചുള്ള പരിപാടി എന്ന് പറയുന്നത് അഞ്ച് മണിക്ക് മേളം, പാണ്ടിമേളം ഉണ്ടായിരിക്കുന്നതാണ്. നാൽപ്പത്തൊന്ന് പേർ അടങ്ങുന്ന സദനം ശിവകുമാറിന്റെ നയിക്കുന്ന ടീം നയിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള പാണ്ടിമേളമാണ്. അതിനുശേഷം ഏഴ് മുപ്പതിന് ഫേമസ് ആയിട്ടുള്ള സുരേഷ് കലാഭവനും രമ്യ കലാഭവനും നയിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള മ്യൂസിക് ലൈവ് തരംഗം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും, എല്ലാ പ്രേക്ഷകരെയും ഭക്തജനങ്ങളെയും അതിലേക്ക് സാദരം ക്ഷണിച്ചിരിക്കുന്നു.
U T V news, Palakkad.